ഇതാണ് നമ്മുടെ ഓയിസ്റ്റർ. ഇത് നമ്മൾ പച്ചക്കടിക്കാൻ പോവാ. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓയിസ്റ്ററിന്റെ ആ വക്ക് നമ്മുടെ കൈമ തട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ കൈ മുറിഞ്ഞങ്ങോട്ട് പോകും കേട്ടോ. അത് ബ്ലേഡിനെക്കാട്ടും മൂർച്ചയുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തട്ടി പൊട്ടിച്ച് ആ ഒരു ഭാഗം കളഞ്ഞതിന് ശേഷം നമ്മളത് നേരെ ഗ്യാസ് മേലേക്ക് കയറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അടുപ്പത്തിരുന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ വായ തന്നെത്താൻ തുറക്കുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊളിച്ച് ആ മാംസം ആ ഷെല്ലുമെന്നൊന്ന് വിടിപ്പിച്ചെടുത്ത് നമ്മളിതാ നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇട്ടോ ഇട്ടോ മൂക്കൊന്നും മുതൽ പൊക്കാൻ പൊത്തണ്ട, നീ വേറെ വായിൽക്കിട്ടെ.
ഉം.
സൂപ്പറാ ശരിക്കോ? നോക്കട്ടെ വായില്. അത് വിഴുങ്ങിട്ട് അവള്
അല്ല, ഞാൻ കടിച്ചു കാര്യമായിട്ട്.
വായു കടിച്ചു മുറിച്ച് തിന്നാ ചെയ്തുള്ളത്.
മദർ പ്രോമിസ്, കഴിച്ച് കടിച്ചു മുറിച്ചു.
ഇഷ്ടായ?
ഉം. ഒരെണ്ണം കൂടി വാങ്ങാറുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത്രക്ക് ഇഷ്ടായ?
ഇഷ്ടമായി.
നിങ്ങളൊക്കെ മനുഷ്യക്കുട്ടികളാണോ?